അസ്സലാമു അലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വ അലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഇൻഷാ അല്ലാഹ് ഇന്ന് പറയുന്ന അറിവ് തൗബയുടെ രൂപം, അതായത് ഒരുപാട് പേര് ചെയ്ത പാപങ്ങൾ തൗബ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ തൗബ എങ്ങനെ ചെയ്യും, എപ്പോൾ ചെയ്യും, ഏത് സമയം ചെയ്യുമെന്ന് ആർക്കും അറിയില്ല. അങ്ങനെയുള്ളൊരു കാര്യമാണ് പറഞ്ഞു തരുന്നത്. ഹബീബിങ്ങളെ, നൂറു പേരെ കൊല ചെയ്ത വ്യക്തിക്ക് റബ്ബ് കൊടു പുറത്തു കൊടുത്തിട്ടുണ്ട്. അത്രയ്ക്കൊന്നും ഒരിക്കലും നമ്മളെ പാപങ്ങൾ വർദ്ധിച്ചിട്ടില്ല. പേടിക്കേണ്ട. മനസ്സറിഞ്ഞ് ഈ തൗബ മനസ്സറിഞ്ഞൊന്ന് ചൊല്ലിയാൽ ഇൻഷാ അല്ലാഹ് ഈ രീതിയിൽ ചൊല്ലുകയാണെങ്കിൽ അള്ളാഹു നമ്മുടെ തൗബ സ്വീകരിക്കും. അതിനെന്ത് ചെയ്യുക? ആദ്യം തന്നെ ഒന്ന് നന്നായി കുളിക്കുക. കുളിയിൽ നിയ്യത്ത് വെക്കുക, ഈ കുളിയോടുകൂടെ എന്റെ മനസ്സിനെ അങ്ങ് നന്നാക്കി തരണേ അല്ലാ എന്ന്. അത് കഴിഞ്ഞിട്ട് അത്തർ പോലെയുള്ള സുഗന്ധം, മണമുള്ള വസ്തുക്കൾ തേക്കുന്നത് നല്ലതാണ്. മണമുള്ള അത്തർ പോലെയുള്ള സുഗന്ധം പൂശുക. ഉളു എടുത്തിട്ട് ഒരു രണ്ട് റക്അത്ത് അങ്ങോട്ട് നിസ്കരിക്കുക. അതിനുശേഷം ഉളു എടുക്കുക, രണ്ട് റക്അത്ത് നിസ്കരിക്കുക. ഇത് പറ്റിയ സമയം എന്ന് പറയുന്നത് ആരുമില്ലാത്ത ഒറ്റയ്ക്കായ സ്ഥലമാണ് ഏറ്റവും നല്ലത്. ആരുമില്ലാത്ത സമയം തിരഞ്ഞെടുക്കാൻ നിങ്ങൾക്ക്. അതിനുശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ ഒരു ഫാത്തിഹ ഓതുക, കുറച്ച് സ്വലാത്തും ചൊല്ലുക. നബി നമ്മുടെ മുത്തുനബിയുടെ പേരിൽ ഒരുപാട് സ്വലാത്തുകളുണ്ട്, വളരെ പ്രാധാന്യം നിറഞ്ഞ സ്വലാത്തുകൾ. അതിലേതെങ്കിലും രണ്ട് മൂന്ന് സ്വലാത്തുകൾ ചൊല്ലുക. തൗബ പെട്ടെന്ന് സ്വീകരിക്കാൻ ഇത് കാരണമൊന്ന്. ചെയ്തു കൂട്ടിയ പാപങ്ങൾ റബ്ബിനോട് മനസ്സറിഞ്ഞ് പറയുക. നിങ്ങൾ എന്താണോ ചെയ്തത്, അറിഞ്ഞു ചെയ്തതും അറിയാതെ ചെയ്തതുമായിട്ടുള്ള പാപങ്ങളെല്ലാം മനസ്സറിഞ്ഞ് അള്ളാഹുവിനോട് പറയുക. കണ്ണുകൾ നിറയാൻ പറ്റിയാൽ ഒന്ന് റബ്ബിന്റെ മുന്നിൽ മനസ്സ് തുറന്ന് കരയാൻ സാധിച്ചാൽ അത്രയും നല്ലത്. കരഞ്ഞുകൊണ്ട് റബ്ബിനോട് കേണപേക്ഷിക്കുക. പാപങ്ങളൊക്കെ റബ്ബിനോട് പറഞ്ഞ ശേഷം പറയുക, അല്ലാ, ആ സമയത്ത് അങ്ങനെ പറ്റിപ്പോയി റബ്ബേ, ഒരിക്കലും ഞാൻ അതിനെ ധിക്കരിച്ചു ചെയ്തതല്ല അല്ലാ, ആ സമയം ഷെയ്ത്താന്റെ കെണിയിൽ ഞാൻ പെട്ടുപോയി റബ്ബേ, മാപ്പാക്കണമല്ല. എന്നിട്ടും ഒരു കുഴപ്പവുമില്ലാതെ റാഹത്തായി എനിക്ക് വേണ്ടതെല്ലാം തന്ന റബ്ബേ, എനിക്ക് അങ്ങനെ പറ്റിപ്പോയി അല്ലാ, എന്നോട് പൊറുക്കണം എന്ന് പറഞ്ഞ് ദുആ ചെയ്യുക. അവസാനം പറയുക, റബ്ബേ, ഇനി ഞാൻ അത്തരത്തിൽ തെറ്റുകൾ ചെയ്യില്ല അല്ലാ എന്നുകൂടി പറയുക. എന്ന് പറഞ്ഞ് തെറ്റുകളെ ജീവിതത്തിൽ നിന്നും പറിച്ചു കളയുക. നമ്മൾ എന്താണോ ചെയ്തുകൊണ്ടിരിക്കുന്ന തെറ്റുകൾ അത് പൂർണ്ണമായിട്ടും നിങ്ങൾ എന്ത് ചെയ്യുക? തെറ്റുകൾ ഉപേക്ഷിക്കുക. ഇനി ഇനിയിപ്പോ തെറ്റ് ചെയ്യാൻ തോന്നിയാലും നാളെ റബ്ബിന്റെ മുന്നിൽ പോയി നിൽക്കണമല്ലോ എന്നൊന്നുകൂടി ചിന്തിക്കുക. അള്ളാഹു ഇത് കാണുന്നുണ്ട് എന്ന ബോധം നമുക്കുണ്ടാവുക. ഷെയ്ത്താൻ പലപ്പോഴും വന്ന് പറയും നാളെ നന്നാവാമെന്ന്. അതിലൊരിക്കലും ഇനി നിങ്ങൾ പെട്ടുപോകരുത്. കാരണം ഷെയ്ത്താന്റെ ജോലി എന്ന് പറയുന്നത് നമ്മുടെ നമ്മളെ വഴിപിഴപ്പിക്കുക എന്നാണ്.
ഇങ്ങനെ ഒന്ന് തൗബ ചെയ്ത് നോക്ക്. എല്ലാം കഴിഞ്ഞ് മനസ്സിനൊരു സന്തോഷവും സമാധാനവും ഒക്കെ കിട്ടുന്നുണ്ടെങ്കിൽ ഉറപ്പിക്കുക, റബ്ബ് നിന്റെ തൗബ സ്വീകരിച്ചിട്ടുണ്ട് എന്ന് എന്നതിന്റെ അടയാളമാണിത്. പിന്നീട് ഈ തെറ്റിലേക്ക് നീ ഒരിക്കലും മടങ്ങാതിരിക്കുക. ചെയ്തുകൊണ്ടിരിക്കുന്ന തെറ്റിലേക്ക് ഒരിക്കലും പോകരുത് തിരിച്ച്. ഇൻഷാ അല്ലാഹ് അള്ളാഹു നമ്മുടെ എല്ലാവരുടെ തൗബയും സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അള്ളാഹു നമ്മൾ അറിഞ്ഞു ചെയ്തതും അറിയാതെ ചെയ്തതുമായിട്ടുള്ള പാപങ്ങളെല്ലാം പുറത്തു തരട്ടെ. ഇൻഷാ അല്ലാഹ് അള്ളാഹു അതിന് ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണമെങ്കിൽ ഇൻഷാ അല്ലാഹ് അത് നിങ്ങൾ കമന്റിലൂടെ അറിയിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾ അറിയിക്കുന്ന ഓരോ കമന്റുകളും ഞാൻ കാണുന്നുണ്ട്. അള്ളാഹു നമ്മുടെ എല്ലാവരുടെ ദുആയും സ്വീകരിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് അതോടൊപ്പം തന്നെ തൗബ ചെയ്യുന്ന ഒരു വീഡിയോ എന്റെ ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഞാൻ തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഇൻഷാ അല്ലാഹ് അത് കേട്ട് കറക്റ്റായിട്ട് കൂടെ തന്നെ പറഞ്ഞ് തൗബ ചൊല്ലുക. ഇൻഷാ അല്ലാഹ് അള്ളാഹു നമ്മുടെ എല്ലാവരുടെ തൗബയും സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് അതുപോലെ തന്നെ ഇവിടെ കുറച്ച് വീഡിയോസിന്റെ തംബ്നെയിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് കാണണം, ഇത് പഠിക്കണം, ജീവിതത്തിൽ പകർത്തണമെന്ന് ആഗ്രഹമുള്ളവർ ചാനൽ കയറി കാണുക. നമ്മുടെ ചാനലിൽ വളരെ പ്രധാനപ്പെട്ട വീഡിയോകളാണ് ചെയ്യുന്നത്. ഇൻഷാ അല്ലാഹ് ചെറിയ ചെറിയ കാര്യങ്ങളാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഒട്ടും ബുദ്ധിമുട്ടിപ്പിക്കാതെ, ഒട്ടും ഈ നമ്മുടെ തിരക്കേറിയ ജീവിതത്തിൽ ചൊല്ലാൻ പറ്റിയ ചെറിയ ചെറിയ കാര്യങ്ങളാണ്. ഇൻഷാ അല്ലാഹ് അതുകൂടി നിങ്ങൾ പതിവാക്കുക. ഇൻഷാ അല്ലാഹ് അള്ളാഹു അത് നന്മയിൽപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ടാണ് ആണ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക. ഇൻഷാ അല്ലാഹ് ഇനിയും ഇതുപോലുള്ള അറിവുമായിട്ട് കാണാം. അസ്സലാമു അലൈക്കും.